Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ ഹാർബറിൽ നിന്ന് നേരിട്ട് നിങ്ങളുടെ കൈകളിലേക്ക്. ഞങ്ങളുടെ സ്വന്തം ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന ബീഫ്, മട്ടൺ, ചിക്കൻ, താറാവ്, സ്പ്രിംഗ് ചിക്കൻ എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. പത്ത് കിലോമീറ്ററിനുള്ളിൽ സൗജന്യമായി വീടുകളിലെത്തിക്കുന്നു. ആസ്വദിക്കൂ ഗുണമേന്മയുടെ രുചി. Sea to Home, Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone nine four five eight double nine zero double nine zero.
ആറ്റത്ര കർക്കിടകത്തുകാവ് വിഷ്ണു ഭഗവതി ക്ഷേത്രത്തിലെ എട്ടാമത് ശ്രീമദ് ഭാഗവത മലയാള കഥാരൂപം സപ്താഹവേദിയിൽ ഭദ്രകാളി ആവിർഭാവം കഥാരൂപം പാരായണം നടന്നു. സപ്താഹവേദിയിൽ രണ്ടാം ദിവസമായ ചൊവ്വാഴ്ച കാലത്ത് വിഷ്ണു സഹസ്രനാമജപവും സമൂഹ പ്രാർത്ഥനയും വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിദ്യാഗോപാല ജപവും തുടർന്ന് ഭദ്രകാളി ആവിർഭാവം പാരായണവും പ്രഭാഷണവും നടന്നു. കടും പായസം നിവേദ്യം പ്രസാദമായി. യജ്ഞാചാര്യൻ മങ്ങാട് മുരളീധരൻ നമ്പീശൻ, യജ്ഞ പൗരാണിക രാധാദേവി, ലക്ഷ്മണ ശർമ്മ, ക്ഷേത്രകോമരം ബാലൻ നായർ വിൽക്കുറ്റിൽ, ആറ്റത്ര കർക്കിടകത്തുകാവ് ക്ഷേത്രം committee president A G Gopi, secretary M K Vipin, treasurer Vimal Edamanappadi, committee അംഗങ്ങളായ ഭരതൻ പാറപ്പുറത്ത്, A R Manoj, E V Nandakumar, O K Murali, K B Soman, C C Ravi, Jinesh Kizhakkepurakkal, മറ്റു കമ്മിറ്റി അംഗങ്ങൾ, മാതൃസമിതി അംഗങ്ങൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സപ്താഹം. V C V news, Attathra.